വളരെ ഒരു ഫീൽ ഗുഡ് മൂവി.
ചില ഇമോഷണൽ ചില സമയങ്ങളിൽ എനിക്ക് കണ്ണൊക്കെ ഇങ്ങനെ നമുക്ക് നനഞ്ഞു. കാരണം
കാർത്തികും ബേസിലായാലും അവർ തമ്മിലൊരു ബ്രദേഴ്സ് ഒരു ഫീൽ വരുന്നുണ്ട്. ചില
ഹലോ ഗൈസ്, Youtalk എന്റർടൈൻമെന്റ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, ഗുരു സോമസുന്ദരം എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സഞ്ജു വി സാമുവൽ സംവിധാനം ചെയ്യുന്ന കപ്പ് എന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കപ്പ് കപ്പടിച്ചു എന്ന് നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ചറിയാം. ബാ.
വളരെ ഒരു feel good movie, family and ഒരു +1 +2 പിള്ളേർക്കൊക്കെ എല്ലാവർക്കും പറ്റുന്ന ഒരു നല്ലൊരു ഫീൽ ഗുഡ് മൂവി. പിന്നെ നല്ല എക്സൈറ്റിംഗ് ആയിരുന്നു അവസാനമൊക്കെ ആയപ്പോൾ. ആ ഒരു സ്പോർട്സ് റിലേറ്റഡ് ആയതുകൊണ്ട് നമുക്കതൊക്കെ കണ്ടിരിക്കാൻ അതൊക്കെ നന്നായി എടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് അതെല്ലാം. അപ്പോൾ അങ്ങനെ ലാഗൊന്നും അങ്ങനെ തോന്നിയില്ല. പിന്നെ മ്യൂസിക്കൊക്കെ നല്ലതായിരുന്നു, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല പാട്ട്, എല്ലാം ഭയങ്കര എക്സൈറ്റിംഗ്.
കപ്പടിച്ചല്ലേ?
അത് കണ്ടറിയാം, നല്ലത് പറയണ്ടല്ലോ. എല്ലാവരും നല്ല കാസ്റ്റിംഗ് ആയിരുന്നു, എല്ലാവരും ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. പുതിയ ആൾക്കാരും ഭയങ്കര രസമുണ്ട്.
Okay, thank you.
പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് മാത്യൂസ്, അതുപോലെ കാർത്തിക് വിഷ്ണു, ബേസിൽ, ഗുരു സോമസുന്ദരം, അങ്ങനെ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളുള്ളൂ. ആക്ച്വലി ഒരു കുഞ്ഞു പടമാണ്, ഒരുപാട് ഭയങ്കര ഒരുപാട് താരങ്ങളുള്ള പടമല്ല. എന്നിരുന്നാൽ പോലും ആ പടം എനിക്ക് ഒരു 10-20 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഈ കഥയിലേക്ക് വരാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്തു. അതിനുശേഷം ആ പടത്തിൻ്റെ കൂടെ പോകുന്നു. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ റീ റെക്കോർഡിങ് നല്ല മിക്സിങ്ങും അല്ലെങ്കിൽ സൗണ്ട് നല്ലതാണ്. പിന്നെ പാട്ടുകളെല്ലാം നല്ല ഗംഭീരമായിട്ടുണ്ട്. ഷാൻ റഹ്മാൻ്റെയാണ് സംഗീതം. ആ പാട്ടുകളെല്ലാം അതിനകത്ത് ഒരു റാപ്പ് പോർഷൻ ഉണ്ട്, അത് ഭയങ്കരമായിട്ട് തോന്നി. പിന്നെ ചില ഇമോഷണൽ ചില സമയങ്ങളിൽ എനിക്ക് കണ്ണൊക്കെ ഇങ്ങനെ നമുക്ക് നനഞ്ഞു. കാരണം ഈ ചില കുടുംബ ബന്ധങ്ങളുടെ കഥകളൊക്കെ കാണിക്കുന്ന രസമുണ്ട്. പിന്നെ ഈ സ്പോർട്സ് രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ വടംവലി, ക്രിക്കറ്റ്, ഫുട്ബോളൊക്കെ പ്രമേയമായിട്ടുള്ള ഒരുപാട് സിനിമകളൊന്നുണ്ട്. ആദ്യമായിട്ടാണ് ബാഡ്മിൻ്റൺ കാണാൻ പറ്റുന്നത്. അപ്പോൾ ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളുകൾക്കും ഒരു സ്കൂൾ തലങ്ങളിൽ ഇതൊക്കെ കളിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അതൊരു വല്ലാത്ത അനുഭവമായിരിക്കും. നമ്മൾക്ക് ഇത് വലിയ പ്രൊമോഷനോടെ വന്ന ഒരു സിനിമയല്ല, ഒരു കുഞ്ഞു പടം. ആ കുഞ്ഞു പടം നമ്മളെ വെറുപ്പിക്കാതെ വൃത്തിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാം. അതിനെ അണിയറ പ്രവർത്തകർക്കും അതിനുള്ള ടെക്നിക്കൽ സൈഡുകൾ ഒരു സാധാരണ പ്രേക്ഷകനല്ല, വലിയ ഒരുപാട് സിനിമയെക്കുറിച്ച് ഇങ്ങനെ കീറി മുറിക്കുന്ന ഒരാളല്ല, നമുക്ക് ഒരു സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ച് ഓക്കെയാണ്. ആ പടം കാണുന്ന ഒരു വൺ ടൈം വാച്ചുള്ളൂ, നമുക്ക് ദഹിക്കുന്നൊരു സാധനമാണ്. അല്ലാതെ ഒരുപാട് നമ്മളിങ്ങനെ മാറ്റിക്കളയുന്നൊരു രീതിയിലൊന്നുമില്ല. പടം ഇഷ്ടപ്പെട്ടു. Okay, thank you.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഒരു അടിപൊളി പടമാണ്.
അടിപൊളിയാണ്.
എല്ലാവരും ഫാമിലിയിലോട്ട് ഭയങ്കര ഇൻട്രസ്റ്റോടെ ഇരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. പിന്നെ സ്പോർട്സിന് ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവർക്കും ഇരുന്ന് കാണാം. പിന്നെ ഇതിൽ ചെറിയൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് നല്ല ഇതുണ്ട്. ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും
ഞങ്ങളെല്ലാവരുടെ ഒരു കുടുംബം പോലെയുള്ള കുറേ പിള്ളേരെല്ലാവരും കൂടിയും വെയിറ്റ് ഡയറക്ടർ ഞങ്ങളുടെ ചേട്ടൻ്റെ പടമാണ്. എല്ലാവരും നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ടിട്ട് നമ്മുടെയൊക്കെ ആദ്യത്തെ പടമാണ്. അപ്പം അതിൽ ചെറിയ ചെറിയ റോൾ ചെയ്ത് ഒരുപാട് നാൾ കപ്പടിക്കണം, കപ്പടിച്ചു ഉറപ്പായിട്ട് എല്ലാവരും കാണണം.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കപ്പടിക്കണം. കപ്പടിച്ചു. പൊളി.
ഉണ്ടായിരുന്നു പടം?
പടം നല്ലായിരുന്നു. നല്ലൊരു review ആണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഷോയ്ക്ക് ഞാൻ വരുന്ന ആദ്യമായിട്ടാണ്. നമ്മൾ കുറച്ച് ട്രെയിലറും ടീസറൊക്കെ കണ്ടിട്ട് നമുക്ക് ഓക്കെ ആയിട്ട് തോന്നിയിട്ട് നമ്മൾ ലീവ് എടുത്ത് വന്നേക്കുവാണ്. നല്ലൊരു സിനിമ ആയിരുന്നു. എനിക്ക് തോന്നുന്നു നെസ്ലിനും മാത്യുവും പോലെ തന്നെ കുറച്ചും കൂടി സെറ്റപ്പായിട്ട് അല്ലെങ്കിൽ അവരെ പോലെ തന്നെ കയറി വരുന്നൊരു കോംബോ ആയിട്ടുണ്ടാവും അടുത്തത് ഇവർ, കാർത്തിക്കും മാത്യുവും. പിന്നെ അതുപോലെ തന്നെ മാത്യുവും ബേസിലായാലും കാർത്തിക്കും ബേസിലായാലും അവർ തമ്മിലൊരു ബ്രദേഴ്സ് ഒരു ഫീൽ വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു രണ്ട് കോംബോ കൂടി വരുമായിരിക്കും, മാത്യുവും ബേസിൽ ചേട്ടനോ അനിയനായിട്ടോ, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു കോംബോ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണിത്. അതുപോലെ തന്നെ പുതിയതായ കാർത്തിക് ആയാലും ചേട്ടനും അനിയനും ഒരു ഇത് വരുന്നു തോന്നുന്നു. നല്ല പടമാണ്, എല്ലാവരും വാച്ച് ചെയ്യുക. Okay, thank you.
എനിക്ക് ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ശരിക്കും ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. ആള് ഇതുവരെ ചെയ്യാത്തൊരു റോളാണല്ലോ, നന്നായിട്ട് അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ മാത്യുവിന്റെ പ്രണയത്തിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു സ്പോർട്സ് ഈ ഒരു ഇതിക്ക് വന്നപ്പോഴുള്ള
പ്രണയത്തിൽ
മാത്യുവിന്റെ സ്പോർട്സിക്ക് പുതിയതായി വന്നപ്പോഴുള്ള ഒരു എങ്ങനെയുണ്ട്?
ആ നൈസായിരുന്നു, നല്ല ഫീലായി, ലൈക്ക് വർക്കായി മൊത്തത്തിൽ.